സിംഹം ഒറിജിനൽ കുഞ്ചാക്കോ ബോബന് പരിക്ക്. ഗിർ എന്ന പുതിയ ചിത്രത്തിൽ വരുന്ന സിംഹം വി എഫ് എക്സ് വഴി സൃഷ്ടിച്ചതല്ല, യഥാർത്ഥ സിംഹമാണെന്ന് അഭിനേതാവ് കുഞ്ചാക്കോ ബോബൻ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് സിംഹത്തിൽ നിന്ന് പരിക്ക് പറ്റിയതായും ചാക്കോച്ചൻ വെളിപ്പെടുത്തി. അതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. ചിത്രത്തിന്റെ ട്രെയിലർ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ചിത്രം ജൂൺ പതിനാലിന് റിലീസിന് ഒരുങ്ങുന്നു. സുരാജ് വെഞ്ഞാറമൂട് മറ്റൊരു പ്രധാന വേഷം ചെയ്യുന്ന ചിത്രത്തിന്റെ ട്രെയിലറിൽ നിന്ന് നമുക്കൊരു രസകരമായ ചിത്രം തന്നെ പ്രതീക്ഷിക്കാം. ഇതിനു മുൻപ് മലയാള സിനിമയിൽ അപകടകാരികളായ മൃഗങ്ങളുമായി അഭിനയിച്ചത് മൃഗയ സിനിമയിൽ മമ്മൂക്കയാണ്. വി എഫ് എക്സ് ഒന്നും ഇല്ലായിരുന്ന ആ കാലത്ത് പുള്ളിപ്പുലിയുമായാണ് അദ്ദേഹം അഭിനയിച്ചത്. പുലിമുരുകനിൽ ഒറിജിനൽ കടുവയുടെ രംഗങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ കണ്ടാഘോഷിച്ച കടുവയും ലാലേട്ടനുമായുള്ള സംഘടന രംഗങ്ങളെല്ലാം മികച്ച വി എഫ് എക്സ് വർക്കുകളായിരുന്നു. അതുമല്ലാതെ ഒരു യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. സി I D മൂസയിലെ അർജുനെ പോലെ ഗിർ എന്ന സിനിമയിലെ സിംഹം കേരളത്തിൽ ആരാധകരെ സൃഷ്ടിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.